Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ഫ്രഷ് കണ്ടന്റുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അത് വേറൊന്നുമല്ല, Day in my life തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് തിരിച്ചു പോരുന്ന ദിവസമായിരുന്നു. അപ്പം അമ്പലത്തിലൊക്കെ ഒന്ന് പോയേക്കാന്ന് വിചാരിച്ചു. എന്നിട്ട് അമ്പലത്തിലൊക്കെ പോയതിന് വന്നതിന് ശേഷം ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വേറെ ഒന്നുമല്ല, നല്ല മുരിഞ്ഞ നല്ല കള്ളപ്പവും പിന്നെ നമ്മുടെ ബീഫുമാണ്. അപ്പോൾ അതെല്ലാം ഞങ്ങളിങ്ങനെ രണ്ടുപേരും ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഞാൻ റോസിനെ കളിപ്പിക്കുമായിരുന്നു കേട്ടോ.
ഇതെന്നെ അടി കാണിച്ചു വെച്ചേക്കണേ. ഏ ഇങ്ങനെ ഇതെന്നാ കാണിച്ചു വെച്ചേ? ഇതിന് ഉത്തരം ഇതിന് ഉത്തരം പറ, ഇതിന് ഉത്തരം പറ. ഇതന്നെ ഈ കാണിച്ചു വെച്ചേക്കണേ. ഏ പേപ്പർ മുഴുവൻ കടിച്ചു പറി കടിച്ചു പറിച്ച് വെക്കുക. ആ ഇനി എന്നെ കടിക്ക്. ആ നീ സോപ്പിടൊന്നും വേണ്ട, നീ സോപ്പിടൊന്നും വേണ്ട, ഏ നീ സോപ്പിടൊന്നും വേണ്ട.
ഇറച്ചിയുടെ എടുക്കട്ടെ എന്നാ.
വേണ്ട. ഇത് ബീട്രൂട്ടാ, ഇത് ചമ്മന്തിപ്പൊടി, ഇത് ഇത് ഇതെന്നാ അച്ചാർ, ഇത് മാങ്ങ അച്ചാർ.
അപ്പോൾ ഗായ്സ്, ഇപ്രാവശ്യം ഞങ്ങൾ പോന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഭയങ്കര സങ്കടമായിരുന്നു. എന്താണെന്ന് എനിക്കറിയത്തില്ല, ഇപ്രാവശ്യം ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവരുടെ മുഖമെല്ലാം ഇപ്പം ഭയങ്കര ഒരു ഭയങ്കര ഒരു സങ്കടത്തിലിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവർക്ക് ആർക്കും ഒരു ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത രീതി, ഞങ്ങളെ പറഞ്ഞു വിടാനായിട്ട് ഒരു ഇൻട്രസ്റ്റും ഇല്ലാത്ത രീതിക്കാണ് അവർ അവരെല്ലാവരും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാക്കിംഗ് ഒക്കെ ഭയങ്കര ഉഴപ്പായിട്ടാണ് കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ പാക്കൊക്കെ ചെയ്തു. പാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞങ്ങൾ പ്ലാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി, ചെറുതായിട്ടൊന്ന് മാറ്റി, ഞങ്ങൾ പോകുന്നില്ല എന്ന് വെച്ചു. എന്ന് വെച്ചാൽ നാളത്തേക്ക് മാറ്റി വെച്ചു. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, ഞങ്ങൾ ഒരു ദിവസം കൂടെ അവിടെ നിൽക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ ഞങ്ങൾ മാഗിയൊക്കെ ഉണ്ടാക്കി, മാഗി ഉണ്ടാക്കി പിന്നെ നമ്മുടെ ഓംലെറ്റ് ഇല്ലേ, ശേ ഓംലെറ്റ് അല്ല, ബുൾസയൊക്കെ ഉണ്ടാക്കി കേട്ടോ.
അപ്പൊ ഗായ്സ്, നമുക്ക് വേണ്ടി ഇന്ന് വാവ ചായ ഉണ്ടാക്കി തരികയാണ്. ചായയാണ് കാപ്പിയാണ് ഉണ്ടാക്കി തരുന്നത്? ഏ ബ്രൂ ആണോ? ഏ എൻ്റെ അനിയൻ ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ബ്രൂ കോഫിയാണ് ഉണ്ടാക്കി തരുന്നത്. എന്തായാലും അവൻ ഉണ്ടാക്കട്ടെ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവൻ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കും.
അങ്ങനെ ഫൈനലി മൺഡേ എത്തി. അതായത് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ടെല്ലാം റെഡിയായി, ഒരു മണിയൊക്കെയായി. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ നേരത്ത് അമ്മ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളും കുറച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം റോസിനെ ചുമ്മാ കുറച്ച് നേരം കളിപ്പിച്ചു. പിന്നെ ബാഗെല്ലാം ഓൾറെഡി പാക്ക് ചെയ്തെല്ലാം എടുത്ത് വെളിയിലോട്ട് വെച്ചായിരുന്നു. ഇല്ലെങ്കിൽ ഇന്ന് ഇന്നലത്തെ പോലെ വീണ്ടും പ്ലാൻ മാറ്റാനായിട്ട് തോന്നുന്നു ചെയ്ത് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങളെല്ലാം നേരത്തെ തന്നെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ കസിൻ ചേട്ടനാണ്. അപ്പോൾ ചേട്ടായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് നിന്ന് കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ വീട് കേട്ടോ, എൻ്റെ വീട്. പിന്നെ ആ ഇറങ്ങി വന്നത് എൻ്റെ അനിയൻ, ഇതാണ് എൻ്റെ ചേട്ടൻ.
ഞാൻ പോകുന്നതിനെ പറ്റി ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
പോണം, അല്ല ഇപ്പൊ എന്ത്
അങ്ങനെ അറിയരുത്, ഏ പോവരുതെന്ന് പറയണം.
എന്ത് പറയാനാ, ഇത് ടൂറിന് പോണല്ലേ.
അങ്ങനെ ഗൈസ് ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ബസ് കയറി കേട്ടോ. അപ്പം ആ, കല്ലറ ടു കോട്ടയത്തേക്കാണ് ഞങ്ങൾ ബസ് കയറിയത്. ആ, കോട്ടയം റെയിൽവേ സ്റ്റേഷനിലായിരുന്നു കേട്ടോ ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ നാട്. എൻ്റെ നാട്ടിൽ ഇതുവരെയായിട്ടും വന്നിട്ടില്ലാത്തവർ ജസ്റ്റ് ഒന്ന് വ- വന്ന് നോക്കാം കേട്ടോ. ഇത് ആ, കല്ലറ കഴിഞ്ഞിട്ട് ആ, എന്താ പറയുക, നമ്മൾ നീണ്ടൂരേക്ക് പോകുന്ന ആ ഒരു ആ, റോഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് പാടങ്ങളുണ്ട്. അതുപോലെ തന്നെ അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു റോട്ടിൽ കൂടെ വരാൻ തന്നെ നല്ലൊരു രസമാണ് കേട്ടോ. നമുക്ക് എനിക്ക് ആ, എനിക്ക് ആക്ച്വലി എൻ്റെ നാട് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാട്ടിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബസ് യാത്രയാണ് കേട്ടോ. കാരണം ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണെങ്കിൽ എപ്പോഴും ഈ ഒരു റൂട്ടിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം എനിക്ക് ഒരുപാട് മെമ്മറീസ് ഈ ഒരു സ്ഥലത്തു നിന്നുണ്ട് കേട്ടോ. പിന്നെ ആ, ഇടയ്ക്കിടയ്ക്ക് പോകുന്ന, പിന്നെ നമ്മുടെ നാടാണല്ലോ, അപ്പം നമ്മൾ ഓഫ് കോഴ്സ് മിസ് ചെയ്യുമല്ലോ. പിന്നെ ഇത്രയും അടിപൊളി നാടും കൂടി ആയതുകൊണ്ട് എന്തായാലും നമ്മൾ മിസ് ചെയ്യും കേട്ടോ. അതാണ്. ആ, പിന്നെ ഞാൻ കോട്ടയത്തെത്തി കേട്ടോ. അപ്പോൾ കോട്ടയത്ത് എത്തിയതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് ട്രെയിൻ ലേറ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ കാണുന്നത് ട്യൂസ്ഡേ, അതായത് നാ- ചൊവ്വാഴ്ച ആ, ഒരു രാവിലെ പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേക്കാണ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നത്. അതായത് ഒരു രാവിലെ ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ എത്തിയായിരുന്നു. അതിനുശേഷം ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ day in my life videos ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും by.
Bye bye.